ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത് രണ്ട് മംഗലത്തിന് പോയ ഒരു വ്ളോഗ്. ഫസ്റ്റ് തന്നെ വീഡിയോ എടുക്കണമെന്ന് വെച്ചിട്ട് പയ്യെ മറന്നിട്ട് പോയി. ഫസ്റ്റത്തെ മംഗലത്തിന് പോയിട്ടായിട്ട് ബേച്ചിട്ടെല്ലാം. പിന്നെ അതേ സെക്കൻഡ് മാരേജ് നമുക്ക് പയ്യെ എത്തണം. രണ്ടും ഹോളിൽ മംഗലമായത് കൊണ്ട് ഹോളത്തെ മംഗലം പയ്യെ തീരുന്നല്ലേ, രണ്ട് പോണ്ടേ മംഗലം തന്നെ ആയത് മംഗലം വരുമ്പോൾ എല്ലാം ഒക്കത്തില്ല, അങ്ങനെ ഒന്നും ഉണ്ടാകുന്നില്ല. അങ്ങനെ ഫസ്റ്റ് പച്ചമ്പളം ഗ്രാൻഡ് ഓഡിറ്റോറിയം അങ്ങനെ എന്തോ പറയുന്നത് ആടെ ഉണ്ടായത് മംഗലം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് രണ്ടാമത്തെ മംഗലം കൂടാനായി. അപ്പോൾ രണ്ടാമത്തെ മംഗലം എവിടെയെന്ന് വെച്ചില്ലെങ്കിൽ ഫെറോ ഹാളില്ലേ, പുതിയതായിട്ട് നയാ ബസാറിൽ കൂടിയായത്. ആടെ ഇപ്പോൾ കുറേ മംഗലം കഴിഞ്ഞ്, പുതിയതൊന്നല്ല, മംഗൽപാടി സ്കൂളിന്റെ, ഹൈസ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റുള്ളത്. അപ്പോൾ ആടക്ക് മംഗലം കുറേ മംഗലം കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ഫസ്റ്റ് ആ ഹോളിലേക്ക് വരുന്നതും അതെല്ലാം കാണുന്നതെല്ലാം. വന്നപ്പോൾ തന്നെ നല്ല ജ്യൂസെല്ലാം കിട്ടി. പിന്നെ ഡിയ മിന്റും വാട്ടർമെലണ്, പിന്നെ അങ്ങനത്തെ കുറേ മുന്തിരിങ്ങ, അങ്ങനത്തെ കുറേ എന്തെല്ലാം ഫ്ലേവറുള്ള ജ്യൂസായത് കൊണ്ടില്ലേ നല്ല പാങ്ങാന്ന് കുടിക്കാൻ, എന്തില്ല. അങ്ങനെ പിന്നെ ഏടെ മംഗലത്തിന് പോയെങ്കിലും ഇല്ലേ, എനിക്ക് കിട്ടാത്തൊരു സാധനമാണ് ഈ സർബത്ത് എന്നുള്ളത്. ഈ ഒരു ജ്യൂസ് കിട്ടലേ ഇല്ല, എപ്പം നോക്കിയെങ്കിൽ തീർന്നിട്ടാണ് ഞാൻ എത്തുമ്പോൾ. പക്ഷേ ഇതെന്തോ ഭാഗ്യത്തിന് കിട്ടിപ്പോയി. എന്നിട്ട് കുറേ ആടെല്ലാവരും കണ്ട്, ബ്രൈഡിനെ കണ്ട്. പക്ഷേ ഈ മംഗലത്തിന് കുറേ ആളെ കണ്ട്. കുറേ ആളെ എന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിന്, ഓളെ ഞാൻ കുറേ കുറേ കാലത്തിന് ശേഷം ഓളെ കണ്ട്. അങ്ങനെ കുറേ ആളെ ഞാൻ കണ്ടാട്ട് പോയിട്ടാകുമ്പോൾക്ക് ചെക്കന്റെ സൈഡിൽ നിന്ന് ഫാമിലി ആയിട്ടുള്ളവരെല്ലാം ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ടാകുമ്പോൾക്ക് ഞങ്ങൾ നേരെ ഇറങ്ങുമ്പോൾക്ക് പുതിയാപ്പിളിനെ പുതിയാപ്പിളിന്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നില്ലേ, അപ്പോൾ ഭയങ്കര പാട്ടും കളിയും. ആ പാട്ട് നിങ്ങൾ കേട്ടോക്ക്, ഓക്കെ.
ആ പാട്ടും കളിയെല്ലാം കണ്ടതിന് ശേഷം അത് ഏറ്റവും എന്താ കാസർഗോഡ് ആ ഒരു നല്ല എന്താ ഏറ്റവും വൈബുള്ള ഒരു കാര്യം മംഗലത്തിന് ഇങ്ങനെ പാട്ട് പാടുന്നതും പാട്ട് പാടിയിട്ട് പുതിയാപ്പിളനെ കൊണ്ടുപോകുന്നതല്ലേ ഏറ്റവും ഭയങ്കര ഇതായിട്ടുള്ളത്. എൻ്റെ എളാമാൻ്റെ കുരിപ്പാവും അത് പോയത്. പിന്നെ ഞങ്ങൾ വന്നിങ്ങോട്ടേക്ക്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഉള്ളിലെത്തിയിട്ട് പുതിനാട്ടിൻ്റെ അടുത്തേക്ക് പോകുന്ന ആ ഒരു സീനും ആ ഒരു രംഗവും അതെല്ലാം ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ട് ഇരിക്കുന്നത്. നേരെ സ്റ്റേജിലേക്ക് വന്നിട്ട് ചെക്കന് പെണ്ണിന് മഹർ ചാർത്തുന്നതും പിന്നെ നമ്മളായത്ത്, അതായത് നമ്മൾ പെണ്ണിനെ തലക്ക് വെച്ചിട്ട് ചെല്ലുന്ന ആ ഒരു ആയത്ത് അതെല്ലാം പറഞ്ഞിട്ടായിട്ട് പിന്നെ ഒരു എന്ത് കലാശക്കൊട്ടായ എന്തെന്ന് അറിയില്ല, ഭയങ്കരത്തിൽ പാട്ടാണ്. മാഷാ അല്ലാ, നല്ല നല്ല പാട്ടാണ്. അത് കേൾക്കാവോ നിങ്ങൾ? അതെല്ലാം ആടുന്ന് അതെല്ലാം ആടുന്ന് ആടുന്ന് കിട്ടിയ വീഡിയോ ആണ് ഞാൻ ഇടയിലിട്ടത്. ഞങ്ങൾ വന്നതിന് ശേഷമായിട്ട് അവിടെ നടന്നതല്ല. പിന്നെ ഞങ്ങൾ നേരെ ബസ് പിടിച്ചിട്ട് നേരെ പുരക്ക് വിട്ട്. വിടുമ്പോഴേക്കും ബസ്സിൽ ഭയങ്കര പാട്ട് അറിഞ്ഞാ, ബസ്സിൽ ഭയങ്കരത്തിലുള്ള പാട്ട് തന്നെ.